ഇനിയിപ്പോ അവസാനം വെച്ച് പറയലതാ, അത് ചെയ്യൊന്നുമില്ല, എന്നാലും പറഞ്ഞു നോക്കതാണ്. ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തന്നെ വേണോ? ആ ദിവസം അങ്ങനെ പ്രത്യേകം പറയലും അന്ന് തന്നെ ഓർക്കലും ആ ദിവസത്തെ പറയലും ആ ദിവസം ആഘോഷാക്കലും അങ്ങനെയൊക്കെ വേണോ? എന്നും വേണമെന്ന് വെച്ചാ പോരെ. എന്നാ എന്നും നിങ്ങൾ ചെയ്യും. നമ്മൾ എന്നും ചെയ്യുന്നുണ്ട്. നമ്മൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മാത്രമല്ല, നമുക്ക് മുൻ ആണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമ്മളെ സംബന്ധിച്ചിടത്തോളം മുത്തുനബിയുടെ മദ്ഹ് തന്നെയാണ് അല്ലെ? നമ്മളെ ക്ലാസ്സിൽ എന്നാ നമ്മൾ മുത്തുനബിയെ പരാമർശിക്കാത്ത ദിവസങ്ങൾ, ഹബീബിനെ കണ്ണു നിറഞ്ഞ് പറയാത്ത ഓർക്കാത്ത നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവൂല. സ്വലാത്ത് അല്ലാത്ത സുന്നികൾ ഉണ്ടാവൂല അല്ലേ? സ്വലാത്ത് ഇല്ല എന്ന് പറഞ്ഞാൽ വലിയൊരു ആവേശമാണ് നമുക്ക്. റസൂലുള്ളാഹിന്റെ മദ്ഹ്, മൗലിദ്, ഇതൊക്കെ എല്ലാ പരിപാടിക്കൊണ്ടൊരു റബീഉൽ അവ്വലിന് മാത്രമല്ല, പക്ഷെ റബീഉൽ അവ്വലിന് വിശിഷ്യ വേണം. ഈ ടീം ഇത്തരത്തിലുള്ള മുടന്തൻ ന്യായം പറഞ്ഞിട്ട് ഒരു സ്വലാത്ത് ഇവര് ചൊല്ലുവോ? ഒരു സ്വലാത്തില്ലോ. ഞങ്ങൾ ഒരു സ്വലാത്ത് മജ്‌ലിസ് സംഘടിപ്പിക്കുന്നു പറഞ്ഞാൽ അവർക്ക് കഴിയൂല, കഴിയൂല ഇവർക്ക്. റസൂലുള്ളാഹിനെ പറ്റി രണ്ട് മണിക്കൂർ മദ്ഹ് പറഞ്ഞ് പ്രസംഗിക്ക എന്ന് പറഞ്ഞാൽ കഴിയൂല, അതിന് ഇവർക്ക് സാധിക്കൂല. അതുകൊണ്ട് ഞാൻ പറയാണ്, ആ ദിവസം പ്രത്യേകം പറയേണ്ടത് ഓർക്കേണ്ടതുണ്ടോ? ഓർക്കണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണത്. മുത്തുനബിയോട് അള്ളാഹു പഠിപ്പിച്ചതാണത്. ഇതിലൊന്നും ഒരു തർക്കവുമില്ല. നമ്മൾ ബദരീങ്ങളെ ഓർക്കാറുണ്ട് അല്ലെ? റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മാത്രമല്ല, റബീഉൽ അവ്വൽ റമദാൻ പതിനേഴിനും നമുക്ക് എത്ര എത്ര വലിയ നന്ദിയോടെയാണ് നമ്മൾ ബദരീങ്ങളെ സ്മരിക്കാറുള്ളത്. കാരണം ആ ബദരീങ്ങൾ കുടുങ്ങിയ നേരത്ത് ദീനിന്റെ ഒപ്പം നിന്നവരാ. അന്ന് അവര് ജീവനും സ്വത്തും കൊടുത്തൊപ്പം നിന്നിട്ടില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്ക്. അവരെ ശരിക്ക് തുടച്ചരച്ച് നീക്കിക്കളയൂലേ? അല്ലാഹു തആല പറഞ്ഞു, വദ്കുറൂ ഇദ് അൻതും ഖലീലും മുസ്തളഅഫൂന ഫിൽ അർള്. മനുഷ്യരെ, നിങ്ങൾ അനുസ്മരിക്കണം, നിങ്ങൾ ഓർക്കണം, പറയണം. ഞാൻ ഈ പറയുന്നതിന് ഇതല്ലാത്തൊരർത്ഥമുണ്ടോ എന്ന് നിങ്ങൾ ആരോടും ചോദിച്ചോ? നിങ്ങൾ പറയണം, നിങ്ങൾ ഓർക്കണം. ഇത് അൻതും ഖലീലൂന മുസ്തളഅഫൂന ഫിൽ അർള്. ആ സന്ദർഭം നിങ്ങൾ ഓർക്കണം. ഏത് സന്ദർഭമാണ് ഓർക്കേണ്ടത്? അൻതും ഖലീലും മുസ്തളഅഫൂന ഫിൽ അർള്. നിങ്ങൾ ഭൂമിയിൽ അടിച്ചമർത്തപ്പെടുന്ന ബലഹീനരായി കിടക്കുന്ന സമയം മുഅ്മിനീങ്ങൾ അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തഖാഫൂന അൻ യതഖത്തഫകുമുന്നാസ്. ശത്രുക്കൾ നിങ്ങളെ റാഞ്ചിക്കൊണ്ടു പോകുവോ, നിങ്ങളെ എടുത്ത് റാഞ്ചിക്കൊണ്ടു പോകുവോ എന്ന് ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന നേരം, തന്റെ കുട്ടികളെ കഴുകൻ കൊണ്ടുപോകുമോ എന്ന് പേടിച്ചുകൊണ്ട് കോഴിയമ്മ നിൽക്കുന്ന നേരം എന്നതുപോലെ മുസ്ലിം ഉമ്മത്തിനെ മൊത്തം ശത്രുക്കൾ റാഞ്ചി കൊണ്ടുപോകുമോ എന്നിങ്ങനെ ഭയപ്പെട്ട് നിൽക്കുമ്പം ഫആവാക്കും, ആ റബ്ബാണ് കേട്ടോ നിങ്ങൾക്ക് അഭയം നൽകിയത്. വഅയ്യദകും ബിനസ്രിഹി, ആൾബലം കുറവായിരുന്നു, ആയുധശേഷി കുറവായിരുന്നു, എന്നിട്ടും അവന്റെ പ്രത്യേക സഹായം കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് ശക്തി പകർന്നു തന്നിട്ടുണ്ട് ട്ടോ. ബദരീങ്ങൾക്ക് ബദറിൽ വറസഖക്കും മിനത്ത് ത്വയ്യിബാത്ത്, മദീനയിൽ പോയിട്ട് നിങ്ങൾക്ക് ക്ലൈമറ്റ് പിടിക്കാതെ നിങ്ങൾ വല്ലാതെ വിഷമിച്ചിരുന്നു. അവിടെ നിങ്ങൾക്ക് അനുയോജ്യമായ ഭക്ഷണം കിട്ടിയിരുന്നില്ല. വറസഖക്കും മിനത്ത് ത്വയ്യിബാത്ത്, അവിടെ നിങ്ങൾക്ക് നല്ല ഭക്ഷണം അല്ലാഹു നൽകി. ലഅല്ലക്കും തഷ്കുറൂൻ. ആ സന്ദർഭങ്ങളൊക്കെ നിങ്ങളൊന്ന് ഓർത്തെടുക്കോ. ബദറിൽ ഒറ്റക്ക് നിന്ന് പോരാടി വിജയം വരിച്ചത് ഒന്ന് ഓർക്കാൻ പറ്റുമോ? അത് നിങ്ങളുടെ ആൾബലത്തിലല്ല, സാമ്പത്തിക ബലത്തിലല്ല, ആയുധശേഷിയിലല്ല, പടച്ചോൻ സഹായിച്ചത് കൊണ്ട് മാത്രാന്ന് ഉറപ്പാണ്. ആ നിയമത്തൊന്ന് ആലോചിക്കാൻ പറ്റുമോ? അള്ള ചെയ്തു തന്ന ഈ അനുഗ്രഹം ഒന്ന് ഓർക്കുവോ? എന്തിനാണ് ഈ ഓർക്കണം ഓർക്കണം എന്ന് പറഞ്ഞത്? വദ്കുറൂ ഇത് അന്തും ഖലീലു ഇത് അന്തും ഖലീലും മുസ്തദഅഫൂന ഫിൽ അർദ്. ആ സന്ദർഭം നിങ്ങളൊന്ന് ഓർക്കണം എന്നാ പറഞ്ഞത്. എന്തിനാണത്? ലഅല്ലക്കും തഷ്കുറൂൻ. നിഅമത്ത് പറഞ്ഞാലും ഓർത്താലും അല്ലേ നിങ്ങൾക്ക് ശുക്ർ ഉണ്ടാവുള്ളൂ. അല്ലാഹു നിഅമത്ത് പറഞ്ഞാലും ഓർത്താലും അല്ലേ നിങ്ങൾക്ക് ശുക്ർ ഉണ്ടാവുള്ളൂ. ലഅല്ലക്കും തഷ്കുറൂൻ. ശുക്ർ ഉണ്ടാവണമെങ്കിൽ അത് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇത് തന്നെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. കണ്ടോ? അപ്പൊ എന്തിനാ ഞാൻ ആ തെളിവായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ആ സന്ദർഭം ഓർക്കണം, ആ സമയം നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ റബി റമദാൻ പതിനേഴ് വരുമ്പോ എല്ലാവരും അത് ഓർക്കും. റമദാൻ പതിനേഴ് വരുമ്പോ എല്ലാവരും അത് ഓർക്കും. അതാണ് പണ്ട് ഖർദാവിയോട് ഞങ്ങളുടെ നാട്ടിലൊക്കെ റമദാൻ പതിനേഴിന് ബദരീങ്ങളുടെ ആണ്ട് നടത്തുന്ന ഒരു സ്വഭാവമുണ്ട്, ബദരീങ്ങളെ അനുസ്മരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതിന്റെ വിധി എന്താന്ന് ചോദിച്ചപ്പോ അദ്ദേഹം എന്ന് പറഞ്ഞൊരു മറുപടിയുണ്ട്. അറേബ്യൻ ലോകത്ത് തിരിച്ചൊരു ഉത്തരം കിട്ടുമെന്ന് കരുതി ചോദിച്ചതാണ് അവർ, ഇതിനെ എതിർക്കാൻ വേണ്ടി. അപ്പൊ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് എന്താണെന്നറിയോ? വദക്കിറുഹും ബിഅയ്യാമില്ലാ എന്നായത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ്. അള്ളാഹുവിന്റെ വിശേഷാൽ ദിനങ്ങളെ കൊണ്ട് നിങ്ങൾ ജനങ്ങളെ ഉത്ബോധിപ്പിക്കണം എന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞു. അള്ളാഹുവിന്റെ പ്രധാനപ്പെട്ട സംഗതികളൊക്കെ നടന്ന ദിവസങ്ങളില്ലേ, അത് ജനങ്ങൾക്ക് പ്രത്യേകം വഅദ് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞ ആ ആയത്ത് ഉദ്ധരിച്ചിട്ട് മഹാനവർകൾ പറഞ്ഞു, എന്നും ബദരീങ്ങളെ ഓർക്കും പറയും വേണം, പക്ഷെ പതി റമദാൻ പതിനേഴിന് പ്രത്യേകം വേണം. വദക്കിറുഹും ബിഅയ്യാമില്ലാ പറഞ്ഞു എന്നതുപോലെ എന്നും മുത്തുനബിനെ പറയണം, സ്നേഹിക്കണം. റബീഉൽ അവ്വൽ മാസത്തിൽ പ്രത്യേകവും വേണം, പന്ത്രണ്ടിന് അതിലും പ്രത്യേകിച്ച് വേണം. എന്താ തങ്ങളെ തങ്ങൾ തിങ്കളാഴ്ച നോമ്പ് നോൽക്കുന്നത്? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ മുത്തുനബിന്റെ മറുപടി എന്തായിരുന്നു? ഫീഹി വുലിതു, ഫീഹി വുലിതു, അന്നാണ് ഞാൻ ജനിച്ചത്, അന്നാണ് ഞാൻ ജനിച്ചത്, എനിക്ക് ജന്മം നൽകപ്പെട്ട ദിവസമാണത്. വഫീഹി ഉൻസില അലയ്യ, അന്നാണ് എനിക്ക് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത്. ഖുർആൻ ഇറങ്ങാൻ തുടങ്ങിയത് തിങ്കളാഴ്ചയാ. ഞാൻ ജനിച്ചതും തിങ്കളാഴ്ചയാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി എവിടേക്കാ നമുക്ക് ബാക്കോട്ട് പോകാൻ ചാൻസ് ഉള്ളത്? ആ ദിവസത്തിനും മഹത്വമുണ്ട് എന്നുള്ളത് അത് ഓർക്കും വേണം, പറയും വേണം, അങ്ങനെ തന്നെയാ വേണ്ടത്. ഇനി രണ്ടാമത്തെ അനുഗ്രഹങ്ങൾ, അതിന് ശുക്ർ ചെയ്യാനുള്ള ഒന്നാമത്തെ മാർഗം തദക്കുറു നിഅ്മാനി, നിഅ്മത്തിനെ കുറിച്ച് ഓർക്കലാണ്. രണ്ടാമത്തേത് അത്തഹ്ദീസു ബിന്നിഅ്മ, അത്തഹ്ദീസു ബിന്നിഅ്മ, നിഅ്മത്ത് വിളിച്ചു പറയുക. നന്ദിപൂർവ്വം ഓർക്കലല്ല, അത് വിളിച്ചു പറയൽ. അത് വേറെ സംഭവമാണ്. അത് വിളിച്ചു പറയുക എന്നതൊരു സംഭവമാണ്. ഓർക്കുക എന്നതിന്റെ അപ്പുറം അത് പറയലും. ഞാനത് ഉദ്കുറു എന്ന് പറഞ്ഞപ്പോ തന്നെ ആ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, രണ്ടിനും അത് തെളിവാക്കാന്നുള്ള നിലക്ക്. ഇനി അതെന്നെ അള്ളാഹ് പറഞ്ഞിട്ടില്ലേ? നിഅ്മത്ത് വിളിച്ചു പറയാൻ തന്നെ അള്ളാഹു തആല പറഞ്ഞിട്ടില്ലേ? ആദ്യത്തേത് ഏത്? നിഅ്മത്ത് ഓർക്കണം എന്ന് പറഞ്ഞില്ലേ? അതെന്തിനാ? അള്ളാഹു അറിയാൻ അല്ലേ? നിയമത്ത് ഓർക്കുന്നത് എന്തിനാ? അള്ളാഹു അറിയാം. അപ്പോഴല്ലേ അപ്പോഴേ അപ്പോഴല്ലേ പടച്ചോന് തോന്നുക നന്ദിയുള്ള അടിമേട്ടോന്ന്. അള്ളാഹിനെ പറ്റി ഓർക്കുക, അള്ളാഹ് ചെയ്തെന്ന അനുഗ്രഹങ്ങളൊക്കെ ഓർക്കുക, ഓൻ തന്ന അവൻ തന്ന സാമ്പത്തിക ശേഷി, അവൻ തന്ന മക്കള്, അവൻ തന്ന കുടുംബം, അവനുണ്ടാക്കി തന്ന സാഹചര്യം, അവനുണ്ടാക്കി തന്ന ബിസിനസ്, ഇതിനെക്കുറിച്ചൊക്കെ നന്ദിപൂർവ്വം ഓർക്കുക. അപ്പോഴല്ലേ അള്ളാഹിനോട് നന്ദിയുള്ളവരാവുക. അപ്പൊ ആദ്യത്തേത് നിയമത്ത് ഓർക്കണം എന്ന് പറഞ്ഞത് അള്ളാഹു അറിയാനാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആലാക്ക് നമ്മളോട് നല്ല ഇഷ്ടം ഉണ്ടാവാനാണ്. എന്നാൽ ഇതെന്തിനാ നിഅമത്ത് കൊട്ടിഘോഷിക്കുന്നത്? അള്ളാഹ് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു തന്നിട്ടുണ്ട് എന്ന് കൊട്ടിഘോഷിക്കുന്നത് അത് പടച്ചോൻ അറിയാൻ അതിന്റെ ആവശ്യമില്ല. ഏതെങ്കിലും റൂമിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് റസൂലുള്ളാഹിനെ പറ്റി ഇങ്ങനെ ആലോചിച്ചാൽ മതി അല്ലേ? റസൂലുള്ളാഹിനെ പറ്റി ഇങ്ങനെ ആലോചിച്ചാൽ മതി. പക്ഷെ പരസ്യമായിട്ട് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊട്ടിഘോഷിക്കണം എന്ന് പറയാൻ കാരണം അത് അള്ളാഹു അറിയാനല്ല, മാലോകരും കൂടെ അറിയട്ടെ. മുഹമ്മദുർ റസൂലുള്ളാഹി വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നതൊരു വലിയ അനുഗ്രഹമാണ്, മാലോകരും കൂടെ അറിയട്ടെ. ലോകത്തെ അത് ആ വിവരം അറിയിക്കണം, കൊട്ടിഘോഷിച്ചറിയിക്കണം. അല്ലാഹ് നോക്ക് നിങ്ങൾ, അപ്പൊ നാട്ടിലാകെ ചർച്ചയാകും വിധം തിരുപ്രകീർത്തനങ്ങൾ, ഹബീബോരുടെ തിരുപ്രകീർത്തനങ്ങള് നമ്മൾ കൊട്ടിഘോഷിക്കണം, വിളംബരം ചെയ്യണം. എന്തൊരു ഭംഗിയല്ലേ റബീഉൽ അവ്വൽ പന്ത്രണ്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്ക് അന്നത്തെ പ്രഭാതം, അന്നത്തെ വെളുപ്പാങ്കാലം അല്ലെ, എല്ലാ സ്ഥലത്തു നിന്നും സ്വലാത്തിന്റെ മദ്ഹുകളുടെ മന്ത്രങ്ങൾ ഇങ്ങനെ കേൾക്കുകയാണ്, ഘോഷയാത്രകൾ കാണുകയാണ്. എന്തൊരാവേശമാണ് മൂമിന്. അന്ന് സങ്കടത്തിന്റെ വല്ല നിഴൽപ്പാടും ഏതെങ്കിലും മുഖത്തുണ്ടെങ്കിൽ അവൻ പക്കാ വഹാബിയായിരിക്കും, ഉറപ്പ്. അല്ലാത്തവർക്കുണ്ടാവില്ല, അല്ലാത്തവർക്കുണ്ടാവില്ല. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മതത്തിന്റെ കാര്യത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് യോജിക്കാൻ പോലും കഴിയാത്ത മറ്റു മതവിശ്വാസികൾ പോലും പായസവും മിഠായിയും ഒക്കെ വിതരണം ചെയ്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഘോഷയാത്രയെ സന്തോഷത്തോടെ നോക്കിക്കാണുമ്പം ഒരു കൂട്ടർക്ക് മാത്രമാണ് ഇത് കാണുമ്പം മുഖം കറുക്കുന്നത്. ഒറ്റ കൂട്ടർക്ക്. അത് മുത്തുനബിയുടെ വിരോധികൾക്കാണ്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ.